ഇവിടെ നടക്കുന്നതൊന്നും കാണാനുള്ള ശക്തിയില്ല എന്നതുപോലെ വല്യപ്പച്ചൻ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും അനുവിനെ വലിച്ചിഴച്ചുകൊണ്ട് ആ വലിയ വീടിൻ്റെ പുറത്തേക്ക് തള്ളിയിരുന്നു എലിസബത്ത്. എന്നാൽ നിലത്തേക്ക് പതിക്കുന്നതിന് മുൻപ് സംരക്ഷണ കവചം പോലെ ആ കൈകൾ അവളെ താങ്ങി നിർത്തിയിരുന്നു. തന്നെ ആരോ താങ്ങിയതറിഞ്ഞ് തല ഉയർത്തി നോക്കി അനു കാണുന്നത് തന്നെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന രാകേഷിനെയാണ്. അവനെ കാണി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു പൊട്ടിക്കരച്ചിലോട് അവനോട് അവൾ ചേർന്ന് നിന്നതും അവനും അവളെ അവനോട് ചേർത്ത് പിടിച്ചു. അവരെ നോക്കി നിൽക്കുന്ന കുരിശു വീട്ടിലുള്ളവരെ കാണെ അവൻ്റെ സങ്കടം ദേഷ്യമായി മാറി. കുരിശു വീട്ടിൽ അനുവിന് സന്തോഷമുള്ള ജീവിതമായിരിക്കില്ല എന്നറിയാമെങ്കിലും ഒരു ചെറിയ പ്രതീക്ഷയോടെയാണ് രാകേഷ് അനുവിനെ കാണാൻ ചെന്നത്. എന്നാൽ അവിടെ കണ്ട കാഴ്ച അനുവിനെ ആക്ഷേപിച്ച് വലിച്ചിഴച്ച് വീടിന് പുറത്താക്കുന്ന എലിസബത്തിനെയാണ്. ആ കാഴ്ച കാണെ രാകേഷിൻ്റെ കണ്ണുകൾ ചുവന്നു. മുഖത്ത് ദേഷ്യം പ്രകടമായി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അനുവിനെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ ഭയത്തിലും സങ്കടത്തിലും അവളുടെ ശരീരം വിറയ്ക്കുന്നത് അവൻ അറിഞ്ഞു. ആ സമയം അവൻ്റെ ഉള്ളിലുള്ള സഹോദരൻ ഉയർന്നു. തന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന അനുവിനെ അവൻ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നാൽ അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് എലിസബത്ത് അകത്തേക്ക് പോയി. ഒന്നവിടെ നിന്നേ. പെട്ടെന്ന് രാകേഷിൻ്റെ ഗംഭീരം നിറഞ്ഞ ശബ്ദം കേട്ടതും എലിസബത്ത് അവിടെ തന്നെ നിന്നു. അവരെ പകയോടെ നോക്കിക്കൊണ്ട് രാകേഷ് അനുവിനെ തന്നോട് ചേർത്ത് ആ വീടിനകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ അപ്പോഴേക്കും നിറഞ്ഞ കണ്ണുകളോടെ അനു അവൻ്റെ കയ്യിൽ പിടിച്ചു വെച്ചിരുന്നു. അവളെ തല ഉയർത്തി നോക്കിയ രാകേഷ് കാണുന്നത് നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളോടെ. എന്നാൽ അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് രാകേഷ് പറഞ്ഞു തുടങ്ങി. പക്ഷേ അതിനു മുൻപ് വേണ്ട എന്ന് കാണിക്കുന്ന അനുവിനെയാണ് അവൻ കണ്ടത്. എന്നാൽ അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രാകേഷ് അകത്തേക്ക് പോയി. എന്നാൽ അനുവിനെ കൊണ്ട് അകത്തേക്ക് കയറിയ രാകേഷിനെ കാണെ എലിസബത്തിന്റെ മുഖത്ത് ദേഷ്യം വീണ്ടും നിറഞ്ഞു. നീ ആരായാലും എനിക്കതറിയണ്ട, പക്ഷെ ഇവളെ കൊണ്ട് ഈ നിമിഷം വീടിന്ന് പുറത്തേക്ക് പോകണം. രാകേഷിനെ നോക്കി ദേഷ്യത്തോടെ എലിസബത്ത് പറഞ്ഞു. എന്നാൽ അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് രാകേഷ് പറഞ്ഞു തുടങ്ങി. അങ്ങനെ നിങ്ങളെ ഇറക്കി വിടുമ്പോൾ ഇറക്കി പോവേണ്ടവളല്ല ഇവള്. നിങ്ങളുടെ മകൻ കാരണം ജീവിതം തകർന്നവളാണ്. ഇവളുടെ വിവാഹ പന്തലിൽ വെച്ചൊരു പ്രേമനാടകം നടത്തി വിവാഹം മുടക്കി ഞങ്ങളിൽ നിന്ന് ഇവളകറ്റി. ഇവളുടെ സമ്മതം പോലുമില്ലാതെ അതേ പന്തലിൽ വെച്ച് വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് ഇവളെ. അതും അലീനയുടെ ആക്സിഡന്റിന് പകരം വീട്ടാൻ. രാകേഷിന്റെ വാക്കുകളിൽ അനു ഉൾപ്പെടെ ആ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടി നിന്നു. എലിസബത്തും വലിയപ്പച്ചനും ഉൾപ്പെടെ ആ വീട്ടിലുള്ളവരെല്ലാം തറഞ്ഞു നിന്നു. രാകേഷ് സത്യങ്ങൾ അറിഞ്ഞു എന്നുള്ളതാണ് അനുവിനെ ഞെട്ടിച്ചത്. എന്നാൽ ഡെവി മനഃപൂർവ്വം അവളുടെ വിവാഹം മുടക്കി പക തീർക്കാൻ അവളെ വിവാഹം കഴിച്ചതാണ് എന്നത് ഡെവിയുടെ വീട്ടുകാർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ കരുതിയിരുന്നത് അനുവാണ് അലീനയുടെ ആക്സിഡന്റിന് കാരണമെന്ന് ഡെവിക്കറിയില്ല എന്നും അനു മനഃപൂർവ്വം അവളുടെ വിവാഹം മുടക്കി ഡെവിയുടെ ജീവിതത്തിലേക്ക് വന്നതാണ് എന്നുമാണ്.
എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ എലിസബത്തിന് കഴിഞ്ഞില്ല. അവരുടെ മനസ്സ് മുഴുവൻ കുറച്ചു മുൻപ് നടന്ന അന്ന പറഞ്ഞ വാക്കുകളിലാണ്. നീ കള്ളം പറയുകയാണ്. നീ തന്നെയാണ് ഇവളെ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് പറഞ്ഞയച്ചത്, ഞങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി. എന്നിട്ടിപ്പോ? ദേഷ്യത്തോടെ എലിസബത്ത് അലറി. എന്നാൽ എലിസബത്തെ, മതി, നിർത്ത്, അവർ പറയട്ടെ. എലിസബത്തിനെ നോക്കി ദേഷ്യത്തോടെ വല്യപ്പച്ചൻ പറഞ്ഞതും അവർ നിശബ്ദരായി. എന്നാൽ അവരുടെ കണ്ണിൽ അനുവിനോടുള്ള വെറുപ്പും ദേഷ്യവും നുരഞ്ഞു പൊന്തി. വല്യപ്പച്ചൻ രാകേഷിനെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്? രാകേഷ് അദ്ദേഹത്തെ നോക്കി ഒന്ന് പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് അവൻ്റെ ഫോണിൽ അനുവിൻ്റെ വിവാഹ വീഡിയോ കാണിച്ചു കൊടുത്തു. അന്ന് ആ വിവാഹ പന്തലിൽ നടന്ന ഓരോ കാര്യവും അവരുടെ മുൻപിൽ തെളിഞ്ഞു നിന്നു. താലി കെട്ടുന്ന സമയത്ത് ഡെവി കുറച്ച് ഫേക്ക് ഫോട്ടോയുമായി വന്നതും അനുവിനെ തെറ്റുകാരിയാക്കിയതും പിന്നീട് വീട്ടുകാരുടെ ഓരോരുത്തരുടെയും മുൻപിൽ താൻ തെറ്റുകാരിയല്ല, ഡെവിയുമായി തനിക്കൊരു ബന്ധവുമില്ല എന്ന് കേണപേക്ഷിക്കുന്ന അനുവിനെ കാണെ എലിസബത്ത് ഒഴിച്ച് മറ്റുള്ളവരിലെല്ലാം ചെറിയൊരു നോവുണർന്നു. അതിനുശേഷം വീട്ടുകാർ പൂർണ്ണമായും അവളെ ഉപേക്ഷിച്ചതും അനു ആഭരണങ്ങളെല്ലാം അഴിച്ചുവെച്ച് അവിടെ നിന്നിറങ്ങിയതും കാണെ വലിയപ്പച്ചനാകെ തകർന്നു പോയി. അവരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് രാകേഷും വീണ്ടും പറഞ്ഞു, ഇത്ര വലിയ നാടകം കളിച്ചാണ് നിങ്ങളുടെ മകൻ ഇവളെ വിവാഹം കഴിച്ചത്. എന്നിട്ട് ഈ വീട്ടിലുള്ള എല്ലാവരും അവളെ അവഗണിച്ചില്ലേ? ഒരു ജോലിക്കാരിയുടെ സ്ഥാനമെങ്കിലും നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ടോ? പോട്ടെ, നിങ്ങൾ വലിയ വായിൽ പ്രസംഗിച്ചല്ലോ നിങ്ങളുടെ മകന്റെ ജീവിതം തകർത്തു എന്ന്. ഇവളാണോ നിങ്ങളുടെ മകന്റെ ജീവിതം തകർത്തത്? അതോ അവൻ ഇവളുടെ ജീവിതമാണോ തകർത്തത്? എന്നിട്ടും എല്ലാവരുടെയും മുൻപിൽ അവന് നല്ലവൻ അല്ലേ? വല്യപ്പച്ചനും മറ്റുള്ളവരും ഒന്നും മിണ്ടിയില്ല. കാരണം ദേവി അത്ര വലിയ തെറ്റാണ് അവളോട് ചെയ്തത്. വിവാഹം മുടക്കി നാണം കെടുത്തി അവളുടെ സമ്മതം പോലുമില്ലാതെ വിവാഹം കഴിച്ച് കുടുംബത്തിൽ നിന്നകറ്റി. എന്നിട്ടോ ഈ വീട്ടിലൊരു ജോലിക്കാരിയെ പോലെയാണ് ട്രീറ്റ് ചെയ്തത്. അവന് മാത്രമല്ല, പലരും. ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. എന്നാൽ തൻ്റെ മക്കളെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് എലിസബത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. എത്രയൊക്കെ അനുവിനെ ന്യായീകരിച്ചാലും അലീനയെ ഈ അവസ്ഥയിലാക്കിയത് അവളല്ലേ എന്നുള്ള ചിന്തയായിരുന്നു അവരിൽ. ഇത്രയൊക്കെ ഉപദ്രവിക്കാൻ മാത്രം ഒരു തെറ്റും ഇവള് ചെയ്തിട്ടില്ല. ഇവളുടെ സ്ഥാനത്ത് ആരായിരുന്നെങ്കിലും ഇതൊക്കെയേ ചെയ്യൂ. അനുവിനെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് രാകേഷ് പറഞ്ഞു, മതി, നിർത്ത്. വീണ്ടും അവിടെ എലിസബത്തിന്റെ ശബ്ദമുയർന്നു. ഇത്രയൊക്കെ നീ നിന്റെ പെങ്ങളെ ന്യായീകരിച്ചത് അവളോടുള്ള സ്നേഹം കൊണ്ടല്ലേ? അതുപോലെ എൻ്റെ മോനുണ്ട് ഒരു പെങ്ങള്. ഇവള് കാരണമൊന്ന് അനങ്ങാൻ പോലും കഴിയാതെ തളർന്നു കിടക്കുന്നവൾ. അവൾക്ക് ഈ അവസ്ഥ വരുത്തിയത് ഇവളോ? പാതിരാത്രി വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയിട്ട് ഉപേക്ഷിച്ച് പോയത് കൊണ്ടാ എൻ്റെ മോള്. ഇവളൊന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നുവെങ്കിൽ. എലിസബത്ത് തേങ്ങലോടെ പറഞ്ഞു. അനുവിൻ്റെ തല താഴ്ന്നു പോയി. എന്നാൽ രാകേഷ് അപ്പോഴും അവളെ ചേർത്ത് പിടിച്ചു. സത്യമാണ്, അനുവിൻ്റെ കാറ് തന്നെയാണ് അലീനയെ തട്ടിയത്. പക്ഷേ അതിൻ്റെ അർത്ഥം അലീന ഈ അവസ്ഥയിലാവാൻ കാരണം എൻ്റെ അനു ആണു എന്നല്ല. അന്ന് സംഭവിച്ചതെല്ലാം ഇന്ന് നിങ്ങളെല്ലാം അറിയണം.
അന്ന് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് വിവേക് ഇവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവനെ പോലെ ഒരു കാമഭ്രാന്തന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് അനുവിൻ്റെ കാർ അലീനയെ ഇടിച്ചത്. അന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ അവൾ അവിടെ കാറ് നിർത്തിയിരുന്നുവെങ്കിൽ അലീനയുടെ അവസ്ഥ അനുവിനും വരുമായിരുന്നു. അവളേതോ പന്ന മോനെ പീച്ച് ചീന്തിയതുപോലെ ഇവളും അവിടെ അതേ അവസ്ഥയിൽ ഉണ്ടാവുമായിരുന്നു. രാകേഷിൻ്റെ വാക്കെല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടു നിന്നത്. അലീനയ്ക്ക് ആക്സിഡൻ്റായി എന്നതിനപ്പുറം അവർക്കൊന്നും അറിയില്ല. എന്നാൽ ഇപ്പോഴാണ് അലീന റേപ്പ് റേപ്പ് ചെയ്തു എന്ന് അനു ഉൾപ്പെടെ എല്ലാവരും അറിയുന്നത്. അതുമാത്രമല്ല, അലീന ഒറ്റയ്ക്കാണ് എന്നുള്ള കാര്യം ഇവൾക്ക് അറിയില്ലായിരുന്നു. അനുവിൻ്റെ കാറ് അലീനയെ അത്രയും വലിയ ആഘാതത്തിലല്ല ഇടിച്ചത്. കൂടിപ്പോയ അലീനയുടെ കൈയൊന്ന് കെട്ടിയിട്ടുണ്ടാകും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വിവേകും ഫ്രണ്ട്സും അവളുടെ പുറകെ ഉണ്ടായതുകൊണ്ട് കൂടെയാണ് അവൾ കാറ് നിർത്താതെ പോയത്. വീട്ടിലെത്തിയ ഉടനെ ആക്സിഡൻ്റ് കാര്യം അനു ഞങ്ങളോട് പറഞ്ഞിരുന്നു. അനുവിൻ്റെ നിർബന്ധം കൊണ്ടാണ് അന്ന് രാത്രി തന്നെ ഞാനും എൻ്റെ ഫ്രണ്ട്സും അലീനയെ തിരക്കി ആ രാത്രി തന്നെ പുറപ്പെട്ടത്. എന്നാൽ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് ഞങ്ങളെത്താൻ ലേറ്റായിരുന്നു. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. കീറിപ്പറിഞ്ഞ വസ്ത്രം, ഒഴു രക്തമൊഴുകുന്ന ശരീരവും. അലീനയെ കണ്ട സാഹചര്യമൊക്കെ രാകേഷ് തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്നിട്ട് വീണ്ടും സംസാരിച്ചു തുടങ്ങി. അന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ എൻ്റെ സഹോദരി അനുവിനാണ് ആ അവസ്ഥ എങ്കിൽ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലായതുകൊണ്ട് പോലീസോ മീഡിയയോ അറിയിക്കാതെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവളുടെ സഹോദരന്മാർ വരുന്നത് വരെ ഞാൻ അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു. അവർ വരുന്നത് വരെ ഐസുവിന് മുൻപിൽ ഞാനുമുണ്ടായിരുന്നു. എന്നിട്ടും സ്വസ്ഥതയില്ലാത്തതുകൊണ്ട് നേരം വെളുക്കുന്നത് വരെ ഞാനും ഒരു ചുവരിനപ്പുറം അലീനയ്ക്ക് കാവലായി ഉണ്ടായിരുന്നു. രാകേഷിൻ്റെ ഓരോ വാക്കുകളും ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടു നിന്നത്. റോഡ് സൈഡിൽ രക്തം വാർന്നു കിടന്ന അലീനയെ ഏതോ ഒരു ചെറുപ്പക്കാരനാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നും രക്തം കൊടുത്ത് രക്ഷിച്ചത് എന്നും അറിഞ്ഞിരുന്നു. അയാളോടൊരുപാട് ബഹുമാനം തോന്നി. ഇന്നത്തെ കാലത്തും അവളെ രക്ഷിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ എന്ന് ഓർത്തിരുന്നു. എന്നാൽ അത് അനുവിൻ്റെ സഹോദരനാണെന്ന് കരുതിയില്ല. അതിലുപരി ആരോ അവളെ ക്രൂരമായി പിച്ചി ചീന്തിയെന്ന് അറിഞ്ഞിരുന്നില്ല. ഈ തിരിച്ചറിവുകളെല്ലാം ആ വീട്ടിലുള്ള ഓരോരുത്തരെയും തളർത്തി. അലീനയുടെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. ഇതെല്ലാം കേട്ട് കട്ടിൽപ്പടിയിൽ നിന്നിരുന്ന ഡെവിയുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി താഴേക്ക് പതിച്ചു. ആ കണ്ണ് നിറയെ കുറ്റബോധം നിറഞ്ഞു. രാകേഷിൻ്റെ ഓരോ വാക്കുകളും തൻ്റെ ഉള്ളിൽ കുത്തിക്കയറുന്ന കൂരമ്പുകളാണെന്ന് ഡെവി വേദനയോടെ മനസ്സിലാക്കി. അവൻ്റെ ഓരോ വാക്കുകളും അവനെ തളർത്തിക്കൊണ്ടിരുന്നു. അന്ന് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് വിവേക് ഇവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവനെ പോലൊരു കാമഭ്രാന്തൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് അനുവിൻ്റെ കാർ അലീനയെ ഇടിച്ചത്. അന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ അവൾ അവിടെ കാറ് നിർത്തിയിരുന്നു എങ്കിൽ അലീനയുടെ അവസ്ഥ അനുവിനും വരുമായിരുന്നു. അവളെ ഏതോ പൊന്ന മോനെ പിച്ച് ചീന്തിയതുപോലെ ഇവളും അവിടെ അതേ അവസ്ഥയിൽ ഉണ്ടാവുമായിരുന്നു.
ഡേവിക്ക് ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി. സത്യം മനസ്സിലാക്കാതെ അനുവിനെ ഒരുപാട് ഉപദ്രവിച്ചു. അപ്പോഴും ലീനമോളെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല എന്നുള്ള കുറ്റത്തിനാണ് അവളെ കൂടുതൽ പഴിചാരിയത്. എന്നാൽ മാനം രക്ഷിക്കാനുള്ള ഓട്ടത്തിനിടയിൽ പറ്റിപ്പോയതാണെന്നറിഞ്ഞില്ല. അതിലുപരി താൻ ഒരുപാട് കാണാൻ ശ്രമിച്ച് ആഗ്രഹിച്ച അലീനയുടെ ജീവൻ തിരിച്ചു തന്ന ആ ചെറുപ്പക്കാരൻ രാകേഷാണെന്നറിഞ്ഞില്ല. എല്ലാം തൻ്റെ എടുത്തുചാട്ടം. ഡെവി വേദനയോടെ ചിന്തിച്ചു. എന്നാൽ പുറകിലെന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ രാകേഷ് അപ്പോഴാണ് ഡെവിയെ കാണുന്നത്. അവനെ കണ്ടതും ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ അവൻ അനുവിൽ നിന്ന് കൈയെടുത്ത് അവൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ അപ്പോഴേക്കും അനു ആ കൈകൾ പിടിച്ചിരുന്നു. എന്നാൽ അവളുടെ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് രാകേഷ് ഡെവിയുടെ അടുത്തേക്ക് ചെന്നു. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന രാകേഷാണെന്നറിഞ്ഞിട്ടും തല ഉയർത്തി നോക്കിയില്ല. അവൻ അതിന് കഴിഞ്ഞില്ല. എന്നാൽ സെക്കൻഡുകൾക്കുള്ള ഡെവിയുടെ ഷോൾഡറിൽ പിടിച്ചുലച്ചുകൊണ്ട് രാകേഷ് അവനോട് ചോദിച്ചു, ഒരേ ഒരു തെറ്റാ എൻ്റെ അനു ചെയ്തിട്ടുള്ളൂ. അറിയാതെ ഇവളുടെ കാർ അലീനയെ ഒന്ന് തട്ടി. അത് തന്നെയാണ് എല്ലാത്തിനും നിമിത്തമായതും. അതിനുള്ള ശിക്ഷ ഈ കഴിഞ്ഞ ആറു മാസം കൊണ്ട് അവൾ അനുഭവിക്കുന്നില്ലേ? ഒരു സ്ത്രീ എന്ന നിലയിൽ അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവളെ അനുഭവിപ്പിച്ചില്ലേ? ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവൾക്ക് ഇത്രയും വലിയ ശിക്ഷ കൊടുത്ത നിങ്ങൾ അലീനയെ ഉപദ്രവിച്ച ആ പൊന്ന മോന് എന്ത് ശിക്ഷയാണ് കൊടുത്തത്? രാകേഷിന് തലയുയർത്തി പോലും നോക്കാതെ ഡെവി മൗനമായി നിന്നു. ആർക്കുമൊന്നും പറയാനുണ്ടായിരുന്നില്ല. വലിയപ്പച്ചനാകെ തളർന്ന് സോഫയിലിരുന്നു. വലിയമ്മച്ചിയും ലിസയും ആകെ വല്ലാത്ത അവസ്ഥയിലാണ്. എലിസബത്തിന്റെ കാര്യവും മറിച്ചല്ല. അറിയാതെ മാനം രക്ഷിക്കാനുള്ള ഓട്ടത്തിനിടയിൽ പറ്റിപ്പോയ അബദ്ധം. എന്നിട്ടും അവൾ അലീനയെ രക്ഷിക്കാനാണ് രാകേഷിനെ അയച്ചത്. ആ സമയം രാകേഷ് അലീനയെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ അവളുടെ ജീവൻ പോലും തിരിച്ചു കിട്ടില്ലായിരുന്നു. പോരാത്തതിനൊരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തു. എന്നിട്ടും പറയടാ. ഡെവിയുടെ തോളിൽ പിടിച്ചലറുന്ന രാകേഷിന്റെ ശബ്ദം കേട്ടാണ് ലിസ ചിന്തയിൽ നിന്നുണർന്നത്. നീ എന്താ ചെയ്തത്? രാകേഷ് അവനെ പിടിച്ചുലച്ചുകൊണ്ടിരുന്നു. അവരുടെ വഴക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് അനു രാകേഷിനെ ഡെവിയിൽ നിന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഏട്ടാ വിട്. അനു ഒരുവിധം രാകേഷിനെ പിടിച്ചു മാറ്റി. ഡെവി ഇപ്പോഴും കല്ല് പോലെ തലതാഴ്ത്തി നിൽക്കുവാണ്. ആ കണ്ണുകളാകെ ചുവന്ന് നിറഞ്ഞു നിൽക്കുന്നു. ആ കാഴ്ച അനുവിനെ വല്ലാതെ നോവിച്ചുകൊണ്ടിരുന്നു. എന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. രാകേഷ് അനുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവന് നേരെ പോയി. സെക്കൻഡുകൾക്കുള്ളിൽ രാകേഷിൻ്റെ കൈ ഡെവിയുടെ മുഖത്ത് പതിഞ്ഞു. അനു ആകെ തറഞ്ഞു നിന്നു. രാകേഷ് പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണ്. ആരോടും അങ്ങനെ വഴക്കിടാൻ നിൽക്കാറില്ല. എന്നാൽ ഇന്ന് ഡെവി പ്രതികരിക്കാതെ നിന്നു. കാരണം ആ അടി അവന് ആവശ്യമാണെന്ന് അവന് തന്നെ തോന്നിയിരുന്നു. ഇത്രയൊക്കെ നീ ചെയ്യുന്നതിന് മുൻപ് ഒരു പ്രാവശ്യമൊന്ന് ഇവളെ കണ്ട് സംസാരിച്ചിരുന്നുവെങ്കിൽ, അന്ന് എന്താണ് നടന്നതെന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇത്രയും സംഭവിക്കില്ലായിരുന്നു. നിനക്കറിയുമോ, നിന്റെ അനിയത്തിയുടെ ആക്സിഡൻ്റായ അന്ന് മുതൽ എന്നും ഇവള് അലീനയെക്കുറിച്ച് എന്നോട് ചോദിക്കും. ഞാനാണ് ഓരോന്ന് പറഞ്ഞ് ഇവളിൽ നിന്നെല്ലാം മറച്ചു വെച്ചത്. ഞങ്ങൾ പൊന്നുപോലെ നോക്കിയാണ് ഇവളെ വളർത്തിയത്. ആരും ഒന്ന് നുള്ളി പോലും നോവിച്ചിട്ടില്ല. അതിനുള്ള സാഹചര്യം ഇതുവരെ അവൾ ഉണ്ടാക്കിയിട്ടില്ല. ഇവളുടെ പ്രണയം പോലും മറന്നാണ് വരദിനെ വിവാഹം കഴിക്കാൻ ഇവൾ മണ്ഡപത്തിലേക്ക് വന്നത്, അതും ഞങ്ങൾക്ക് വേണ്ടി. എന്നിട്ടും. രാകേഷ് പറഞ്ഞു നിർത്തി. കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ച് ദേഷ്യം നിയന്ത്രിച്ചു. മതി, എല്ലാം ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നിന്റെ സഹോദരിയെ സ്വന്തം പോലെ കണ്ടതിന് നീ എനിക്ക് തന്ന സമ്മാനം എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ പെങ്ങളെ ജീവിതം നീ തകർത്തു. ഇപ്പം നിന്റെ പ്രതികാരം കഴിഞ്ഞില്ലേ? ചെയ്തു പോയ തെറ്റിനുള്ള ശിക്ഷ കഴിഞ്ഞ് ആറുമാസം ഇവള് നരകിച്ച് തീർത്തു. ഇനി ഈ വീട്ടിലുള്ളവർക്ക് തട്ടിക്കളിക്കാൻ ഞാൻ ഇവളെ വിട്ടുതരില്ല. ഇപ്പോ ഈ നിമിഷം ഈ വീടുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച ഞാനിവളെ കൊണ്ടുപോകുവാണ്. ഇനി ഇവൾക്ക് കുരിശു വീട്ടിൽ ഡേവിഡ് ജോണിന്റെ ഭാര്യ എന്ന പദവി വേണ്ട.